11 ലോക്സഭാ മണ്ഡലങ്ങൾ മാത്രമുള്ള ഛത്തീസ്ഗഡിൽ ഒരു ജയവും പരാജയവും ലോക്സഭയുടെ ചിത്രം മാറ്റാൻ സാധ്യതയില്ല. എന്നിരുന്നാലും പ്രതീകാത്മകമായി ഈ സംസ്ഥാനത്തെ വിജയം BJPക്കും കോൺഗ്രസിനും പ്രധാനമാണ്. ഗോത്രവർഗക്കാർ കൂടുതലുള്ള ഈ സംസ്ഥാനം നക്സലിസത്തിന്റെ പിടിയിലാണ് എന്നതാണ് ഇതിന് പ്രധാന കാരണം. ഇവിടെ ജയിക്കുക എന്നതിനർത്ഥം രാജ്യത്തിന്റെ വികസന പാതയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്നവർ തങ്ങളുടേതാണെന്ന് തോന്നിപ്പിക്കുക എന്നൊരു ധാരണയുമുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാനത്തെ പോരാട്ടത്തെ വളരെ ഗൗരവമായി തന്നെ ഇരു മുന്നണികളും കാണുന്നത്. ഛത്തീസ്ഗഡിൽ 11 സീറ്റുകൾ മാത്രമുണ്ടായിരുന്നിട്ടും 3 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബസ്തറിൽ ആദ്യഘട്ട വോട്ടെടുപ്പ് 19-ന് നടക്കും. ഏപ്രിൽ 26-ന് രണ്ടാം ഘട്ടം രാജ്നന്ദ്ഗാവ്, മഹാസമന്ദ്, കാങ്കർ എന്നിവിടങ്ങളിൽ നടക്കും. മെയ് 7-ന് അവസാന ഘട്ടത്തിൽ റായ്ഗഡ്, ജാംഗീർ ചമ്പ, കോർബ, ബിലാസ്പൂർ, ദുർഗ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കും. BJPക്കും കോൺഗ്രസിനും മാത്രമാണ് ഛത്തീസ്ഗഡിൽ സ്വാധീനമുള്ളത്. പ്രാദേശിക പാർട്ടി അത്ര ശക്തമല്ലാത്തതിനാൽ ഈ രണ്ട് പാർട്ടികളും നേരിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിൽ ഈ സംസ്ഥാനം BJPയെ പിന്തുണച്ചു. ആദ്യ മോദി തരംഗത്തിൽ പാർട്ടി 11-ൽ 10 സീറ്റുകൾ നേടിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു സീറ്റ് നഷ്ടപ്പെടുത്തേണ്ടി വന്നിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പകരം വീട്ടുവാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. 90 സീറ്റുകളിൽ 54 സീറ്റുകൾ നേടി BJP അധികാരം പിടിച്ചിരുന്നു. ഈ തോൽവിക്ക് പ്രതികാരം ചെയ്യുവാനാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. ഹിന്ദി ബെൽറ്റിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നില്ല. ഛത്തീസ്ഗഡും അതിന് ഒരു അപവാദമല്ല. BJP വിജയ പാരമ്പര്യം നിലനിർത്തി സീറ്റുകൾ കൂട്ടുമോ അതോ കോൺഗ്രസ് കരുത്ത് കാട്ടുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലടക്കം ഇത്തവണ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമ്പോൾ 11 സീറ്റുകളിൽ എത്ര സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നറിയാൻ എന്തായാലും ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും.